ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾക്ക് ക്യൂട്ടായിട്ടുള്ള ടൈം ടേബിൾ കാർഡ് ഉണ്ടാക്കിയാലോ? ടൈം ടേബിൾ കാർഡിനായിട്ടുള്ള തീം ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഒരു ചെറിയ തീമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പെയിൻറ്റ് ചെയ്യണ കണ്ടാലോ? ബാക്ക്ഗ്രൗണ്ട് നല്ലൊരു ബ്രൈറ്റായിട്ട് നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ നല്ലൊരു യെല്ലോ പെയിൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പെയിൻറ്റ് ചെയ്തെടുക്കണത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ തരണേ. അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് റെഡ് അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ചെറിയൊക്കെ പെയിൻറ്റ് ചെയ്തെടുക്കാം. പണ്ടെൻ്റെ ടൈം ടേബിളിൻ്റെ തീമുണ്ടല്ലോ, ടോം ആൻഡ് ജെറി മെഹന്തി ഡിസൈനൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കളർഫുള്ളായിട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും സ്റ്റഡി ടേബിളിൽ കാണുന്ന ഒന്നാണല്ലോ ടൈം ടേബിള്. അപ്പോൾ എപ്പോൾ കണ്ടാലും നമുക്കൊരു സന്തോഷമായിരിക്കും കേട്ടോ, നമുക്കൊട്ടും മടുപ്പ് തോന്നില്ല. അപ്പോൾ ചെറി പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെറിയുടെ ആ ഒരു സ്റ്റെമ്മിനും ആ ബോയ്ക്കും ഒക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് ചെറിക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ വൈറ്റ് കളർ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറി പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഔട്ട്ലൈൻ കൊടുക്കാം. ടൈം ടേബിളിന് കുറച്ച് മൊഞ്ച് കൂടിക്കോട്ടെ എന്ന് കരുതി ഞാൻ കുറച്ച് ചെറികളും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കാർഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ടേബിളിന് ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഡേയ്സും ടൈമും ഒക്കെ എഴുതി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മളുടെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻ്റായിട്ടും പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.